ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വീഡിയോ സാധാരണ പോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വോയിസ് ഡബിൾ ട്രാക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും ഇത് കേൾക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് വേറെ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇനി അങ്ങോട്ട് മോള് തന്നെയാണ് ആ വീട് നോക്കേണ്ടത്. വിക്രം കുറച്ച് സ്വഭാവമൊക്കെ ഇത്തിരി മോശമായിട്ടുണ്ട്, പക്ഷെ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. മോള് വേണം വിക്രത്തിനെ ഇനി പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. വേഗം തന്നെ വേദയെ മുറിയിലേക്ക് കൊണ്ടുവന്നാക്കി കൊടുക്കുന്ന നന്ദിനി എന്നൊക്കെ പറയാണ്. അങ്ങനെ നന്ദിനിയും ശ്രീജയും കൂടിയിട്ട് മുറിയിലേക്ക് ആക്കുന്നുണ്ട്. അപ്പോൾ വേദ ഇങ്ങനെ പാലുമായിട്ട് വരുന്നത് കാണുമ്പോൾ തന്നെ വിക്രം എഴുന്നേറ്റ് നിൽക്കുകയാണ്. അതിന് ശേഷം ആ പാലൊക്കെ മേടിച്ച് കുറച്ച് കുടിക്കുന്നുണ്ട്. അതിന് ശേഷം വേദയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ വേദയും അതിൻ്റെ ബാക്കി കുടിക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും കൂടെ കുറച്ച് റൊമാൻസാണ് കേട്ടോ കാണിക്കുന്നത്. രണ്ടുപേരും കൂടെ കയ്യിൽ കൈയൊക്കെ പിടിച്ച് നിൽക്കുന്നതും രണ്ടുപേരും കൂടെ ഒരുമിച്ച് ബെഡിൽ കിടക്കുന്നതുമായിട്ടുള്ള കുറേ റൊമാൻറ്റിക് ആയിട്ടുള്ള ഭാഗവും അതുപോലെ നല്ലൊരു മ്യൂസിക്കിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്നും സത്യത്തിൽ നടക്കുന്നതല്ല. ഇത് അച്ചമ്മ ഹാളിലിരുന്നിട്ട് സ്വപ്നം കാണുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് കമലാമ്മ വരുന്നുണ്ട്. അപ്പോൾ കമലാമ്മ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ എന്താ അമ്മ ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിക്കും. ഞാനേ നമ്മുടെ പിള്ളേരുടെ കാര്യം ആലോചിച്ച് ചിരിച്ചതാന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകട്ടോ. അമ്മയാണെന്നുണ്ടെങ്കിൽ അതിശയത്തോടെ കൂടി നിൽക്കുന്നുണ്ട്. ഇതേ സമയം ശരിക്കും വേദന റൂമിലേക്ക് കൊണ്ടുവരുന്നതേ ഉള്ളൂ കേട്ടോ. ശ്രീജിയും നന്ദിനിയും കൂടിയിട്ടാണ് വേദന കൊണ്ടുവരുന്നത്. അപ്പോൾ മുകളിലേക്ക് കയറാൻ നേരത്ത് ശ്രീജ പറയും, ആ മോളെ ഇനി പൊക്കോന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛമ്മ വിളിച്ചു പറയണം, മോളെ വേദേ, അതെ വിക്രം എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ടെങ്കിലേ അച്ഛമ്മനെ വിളിച്ചാൽ മതി കേട്ടോ, അച്ഛമ്മ താഴെ ഇരിക്കുന്നുണ്ട്, ഇത് വിക്രം കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ആന്ന് ശരിക്കും തലയാട്ടും കേട്ടോ. അപ്പോൾ നന്ദിനി ശ്രീജനെ പിടിച്ചിട്ട് ഈ അച്ഛമ്മയ്ക്ക് എന്തെങ്കിലും വട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണേ. അത് അച്ഛമ്മ കേൾക്കാണ് കേട്ടോ. എന്താ അച്ഛൻ പറയുന്നത്? അതെ എനിക്ക് കുറച്ച് വട്ടുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ ഹാളിൽ തന്നെ കിടക്കാൻ പോവുകയാണ്. വിക്രമിൻ്റെ വേദയുടെ ഫസ്റ്റ് നൈറ്റ് കൊളാക്കാനായിട്ടേ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിലേ വിവരം അറിയും എന്ന് നന്ദിനി ഭീഷണിപ്പെടുത്താണ്. അയ്യേ ഈ അച്ഛമ്മ എന്തേ പറയുന്നത്, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ശ്രീജനെ വിളിച്ച് പോവുകയാണ്. അതിനുശേഷം പിന്നീട് വേദ റൂമിലേക്ക് പാലും കൊണ്ടുവരികയാണ് കേട്ടോ. ഒരു നാണത്തോടു കൂടിയിട്ടൊക്കെയാണ് വേദ വരുന്നത്. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ വിക്രമിൻ്റെ അടുത്ത് വേദ ഇരിക്കാൻ പോവുകയാണ്. അയ്യോ അവിടെ ഇരിക്കല്ലേ എന്ന് പറയട്ടോ. എന്താ എന്താ ഇരുന്നാൽ ചോദിക്കുകയാണ്. അത് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നത് നല്ലതാ, കുറച്ചങ്ങ് ദൂരെ മാറി നിന്നാൽ മതി. എന്താ പേടിയുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. പേടിയൊന്നുമല്ല, കുറച്ച് ദൂരത്തിന് മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറയുകയാണ്. അപ്പോൾ അതെ ഞാനൊരു കാര്യം പറയാം, അച്ചമ്മയ്ക്ക് തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് അച്ചമ്മ ഈ സീരിയലും സിനിമയും റീൽസും ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പൊക്കെ ഒരുക്കിയതാണ്. നീ അത് കൊണ്ടിട്ട് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും മനസ്സിൽ ചിന്തിക്കാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറയാണ്. നിങ്ങൾ ഈ പാല് കുടിക്കുക എന്ന് പറഞ്ഞിട്ട് പാല് കൊടുക്കുകയാണേ. അപ്പോൾ വിക്രത്തിന് ദേഷ്യം വരും കേട്ടോ. വിക്രം എഴുന്നേറ്റ് നിന്നിട്ട് വേദന വഴക്ക് പറയണം, നീ എന്ത് തീരുമാനിച്ചിട്ടാ? അതെ ഇതൊക്കെ അച്ചമ്മയുടെ തീരുമാനമാണ്. ഇവിടേക്ക് വരാൻ തീരുമാനിച്ചതാരാ? അച്ചമ്മയല്ലേ. അമ്പലത്തിൽ പോയി മാലിടാൻ തീരുമാനിച്ചതാരാ? അതോ അച്ചമ്മയല്ലേ. ഇപ്പം ദേ ഈ ഒരു മണിയറ ഒരുക്കിയതും അച്ചമ്മ തന്നെയല്ലേ, അല്ലാതെ ഞാനൊന്നുമല്ലല്ലോ. അപ്പം ഞാൻ ഞാനല്ലല്ലോ ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. എന്തായാലും അച്ചമ്മ ഇതൊക്കെ ഒരുക്കിയതല്ലേ, ഇനിയിപ്പോൾ അച്ചമ്മയുടെ വാക്ക് അനുസരിക്കേ നിവർത്തിയുള്ളൂ എന്ന് പറയുകയാണേ. എന്ന് വെച്ചാൽ ഓ ഇനിയിപ്പോൾ അത് ഞാൻ പറഞ്ഞു തരണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ചിരിച്ചുകൊണ്ട് വേദ. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിക്രം പാല് കുടിക്കാൻ പറഞ്ഞിട്ട് വിക്രമിന് പാല് കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ വിക്രമ ആ ഈ പാല് കുടിച്ചാൽ പ്രശ്നം തീരുമല്ലോ എന്ന് പറഞ്ഞിട്ട് പാല് കുടിക്കാൻ പോയി. അതെ, ഞാൻ ആദ്യം കുടിക്കട്ടെ, ഞാൻ ഈ കണ്ണി കണ്ട ആൾക്കാരുടെ ബാക്കിയൊന്നും കുടിക്കാറില്ല എന്ന് പറഞ്ഞിട്ട് വേദ കുടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. വേദ കുടിച്ചു കഴിഞ്ഞ ശേഷം വിക്രത്തിന് കൊടുക്കുമ്പോൾ അത് എൻ്റെ പട്ടി കുടിക്കും എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആണോ, അപ്പോൾ ഞാൻ പട്ടിക്ക് കൊടുത്തോളാം. അപ്പുറത്തെ വൈകിട്ട് ഒരു പട്ടി നിൽക്കുന്നത് കണ്ടു, എന്തായാലും ആ പട്ടിക്ക് കൊടുത്തോളാം എന്ന് പറഞ്ഞ പറഞ്ഞിട്ട് ചിരിക്കാണ് കേട്ടോ വേദ. വിക്രമിനാണെന്നുണ്ടെങ്കിൽ വേദയ്ക്ക് ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. നീ എന്ത് തീരുമാനിച്ചിട്ട് ഈ നടക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ത് തീരുമാനിക്കാൻ, ഞാനേ ഇന്ന് നല്ല ടയേർഡാണ്, കിടന്നുറങ്ങാൻ പോവുകയാണ്, എന്നെ ശല്യപ്പെടുത്തരുതിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് പാലും ഗ്ലാസ് അവിടെ വെച്ചിട്ട് വേദ വന്നും കണ്ട് ബെഡിൽ കിടക്കുകയാണെ. അയ്യേ, നീ ഇവിടെയാണ് കിടക്കുന്നത്? ആ ഇവിടെ. അപ്പം ഞാനോ നിങ്ങളുടെ കിടന്നോ, ഈ അടുത്തിൽ കിടന്നോ, എന്തായാലും സ്ഥലമുണ്ടല്ലോ ബെഡിൽ എന്ന് പറയാം കേട്ടോ. അപ്പോൾ വിക്രം എന്ന് വെച്ചാൽ എന്ത് ചെയ്യും, വേറെ നിവർത്തിയില്ലല്ലോ. വിക്രമാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ അവിടെ സൈഡിൽ കിടക്കാൻ കേട്ടോ. വിക്രമ കിടന്നോട് കൂടിയിട്ട് വേദ ചാടി എഴുന്നേക്കാണ്. അയ്യടാ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ നിങ്ങളോട് അവിടെ കിടന്നോളാൻ, ഞാനെന്തായാലും നിങ്ങളുടെ അടുത്ത് കിടക്കുന്നില്ല, ഇത്രയും വലിയൊരു ആഭാസിൻ്റെ കൂടെ കിടക്കാനേ എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞിട്ട് വേദ അവിടുന്ന് ഒരു ബെഡ്ഷീറ്റ് എടുക്കുകയാണ്. ബെഡ്ഷീറ്റ് എടുത്തതിന് ശേഷം താഴത്ത് കിടക്കുകയാണ്. പിന്നെ വിക്രം പിന്നെ നോക്കിയിട്ട് പറഞ്ഞിട്ട്, അച്ചമ്മ പറഞ്ഞത് കേട്ടിട്ട് ഞാൻ വെറുതെ നിങ്ങളൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലാതെ നിങ്ങളുടെ കൂടെ ആദ്യരാത്രിക്ക് വന്നതൊന്നുമല്ല ഞാൻ എന്ന് പറഞ്ഞിട്ട് താഴെ ബെഡ്ഷീറ്റ് എടുത്തിട്ട് വിരിക്കുകയാണ്. വിരിച്ചതിന് ശേഷം വേദ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ വേദ അവിടെ കിടക്കുന്നതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതിന് ശേഷം പറഞ്ഞു, അതേ വിക്രമ എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ തല പൊന്തിച്ച് നോക്കും. അതെ, നിങ്ങളുടെ ഒരു നിങ്ങളെ ഞാനൊരു ഫ്രണ്ട് ആക്കണോ വേണ്ടേ എന്നുള്ള തീരുമാനത്തിലാണ് എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ കിടക്കും കേട്ടോ. വിക്രം കിടക്കും. അതിനുശേഷം വീണ്ടും വേദ തല പൊക്കിയിട്ട് ഹലോ ഗുണ്ട എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ എഴുന്നേറ്റ് നോക്കൂട്ടോ, ഗുഡ് നൈറ്റ് എന്ന് പറയും. എന്നിട്ട് വേദ ചിരിയോട് കൂടിയിട്ട് കിടക്കും കേട്ടോ. വിക്രമം ചെറുതായിട്ടൊന്ന് ചിരിച്ചും കണ്ട് അവിടെ ബെഡിലും കിടക്കും. പിറ്റേ ദിവസം രാവിലെ തന്നെ വിശ്വൻ മാവിൽ വെച്ചിട്ട് പല്ല് തേക്കുകയാണ്. അപ്പോൾ പല്ല് തേക്കുമ്പോൾ ശ്രീജ അവിടേക്ക് വരികയാണ്. ഇതെന്താ പേസ്റ്റ് വേണ്ടേന്ന് ചോദിക്കുകയാണ്. ബ്രഷും പേസ്റ്റും ശ്രീ ശ്രീജ കൊണ്ടുവരുന്നുണ്ട്. അതെ, ഈ മാവിൽ കണ്ടപ്പോൾ ചെറിയൊരു നൊക്ലാച്ചിയാ, അപ്പോൾ അതുകൊണ്ട് മാവിൽ കൊണ്ട് പല്ല് തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു, അതെ അച്ഛൻ്റെ കൂടെ പറമ്പിൽ പോയാൽ ഇതിനും നല്ല നൊക്ലാച്ചിയ കിട്ടും, അതെന്താ ചെയ്യാത്ത ശ്രീജയെ, നീ കാലത്ത് തന്നെ വഴക്കെടുക്കാൻ നിൽക്കല്ലേ, ദാ മാവിൽ കൊണ്ട് പല്ല് തേച്ചിട്ട് വായനാറ്റം മാറില്ലെങ്കിൽ ദേ ഈ പേസ്റ്റും ബ്രഷും കയ്യിൽ വെച്ചോ എന്ന് പറയാണ്. അതേ ഞാനൊരു കാര്യം പറയട്ടെ ശ്രീജെ, അത് ഇന്നലെ വേദയ്ക്കും വിക്രമിനും വേണ്ടിയിട്ട് ഫസ്റ്റ് നൈറ്റിന് അവരെ റൂം അലങ്കരിച്ചപ്പോഴേ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഞാൻ ആലോചിച്ച് പോയി. അപ്പോൾ ശ്രീജ പറയും, അയ്യടാ മൂക്കി പല്ല് മുളച്ച് എന്നിട്ടാണ് ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് ആലോചിച്ചിരിക്കുന്നത്. ഒരു പെൺകുട്ടിയുണ്ട്, അതിന് കെട്ടിക്കാറാ, കുറച്ച് നാളും കൂടെ കഴിഞ്ഞാൽ അതിനെ കെട്ടിക്കണം, അതിനെക്കുറിച്ച് ആലോചിക്കും. എന്താ മോളെ ശ്രീജയുടെ പ്രശ്നം എന്ന് ചോദിച്ചിട്ട് അച്ഛമ്മ വരികയാണ്. ഒന്നില്ല, മോളെ കാര്യം പറഞ്ഞതാണ് അച്ഛമ്മേ. അതെ മോളെ, അടുത്ത കൊല്ലം നീ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നിന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് തറവാട്ടിൽ താമസിപ്പിക്കണം. അച്ഛനും അമ്മനെയും ഞാൻ എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുവരും. വിശ്വനെ ഇനി അങ്ങോട്ടുള്ള കാലം ആ പാടവും പറമ്പും പാട്ടത്തിനടുത്ത സ്ഥലമൊക്കെ നോക്കി നടത്തട്ടെ. എന്താ ശ്രീജ എന്ന് ചോദിക്കുകയാണ്. വിശ്വേട്ടൻ ചെയ്യുമെങ്കിൽ അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുകയാണേ. അപ്പോൾ വിശ്വൻ പറയും, അച്ഛമ്മ എന്തൊക്കെയാണ് പറയുന്നത്, അപ്പോൾ ഈ ഈ സ്വത്തുക്കളൊക്കെയെന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ ഞാൻ അനാഥാലയത്തിലേക്ക് എഴുതി വെച്ചിരിക്കുക എന്ന് പറയും കേട്ടോ. വിശ്വ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അച്ഛമ്മ അവിടെ നിന്ന് പോകുമ്പോൾ ദൈവമേ, അനാഥാലയത്തിലേക്ക് എഴുതി വെക്കുന്നതിന് മുമ്പ് ഈ തള്ളങ്ങോട്ട് തള്ളേനെ അങ്ങോട്ട് എടുത്താൽ മതി എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് വിനായകൻ്റെ അടുത്തേക്ക് അച്ഛമ്മ വരാണ് കേട്ടോ. വിനായകനാണെന്നുണ്ടെങ്കിൽ അവിടെ വീടും പറമ്പും ഇതൊക്കെ നോക്കി നടക്കുകയാണ്. എന്നിട്ട് പറയും, എന്താ മോനെ വിനായക? അല്ല അച്ഛമ്മേ, ഇത്രയും വലിയ ഹോൾ എന്തിനാണ് പണിതിട്ടിരിക്കുന്നത്? അതോ അത് ഞാനിവിടെ ഒരു ഹോം സ്റ്റേ തുടങ്ങാൻ പോവാ. ഹോം സ്റ്റേയോ? ആ, ഒരു പത്ത് പതിനഞ്ച് ആൾക്ക് താമസിക്കാനുള്ള സ്ഥലം ഈ വീട്ടിലുണ്ടല്ലോ. അപ്പോൾ ഞാനൊരു ഹോം സ്റ്റേ തുടങ്ങി. എൻ്റെ യൂട്യൂബിലെ കുറച്ച് സബ്സ്ക്രൈബേഴ്സും ഞാനും കൂടിയുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നോക്കി നടത്താൻ ഒരാൾ വേണ്ടേ അച്ഛമ്മേ? ഏയ് അതൊന്നും വേണ്ട മോനെ, അതെ ഞാനും എൻ്റെ ഫോൺ മാത്രം മതി. ഇപ്പോൾ ബിസിനസ്സൊക്കെ ഓൺലൈനല്ലേ. അച്ഛമ്മയുടെ കാലം കഴിഞ്ഞാൽ ഇതൊക്കെ ആര് നോക്കി നടത്തും? എൻ്റെ കാലം കഴിഞ്ഞാലേ ഇതൊക്കെ ഞാൻ അനാഥാലയത്തിലേക്കാണ് എഴുതി വെച്ചിരിക്കുന്നത്. നിൻ്റെ അച്ഛൻ എന്തായാലും ഇതൊന്നും സ്വീകരിക്കൂല. അപ്പം അനാഥാലയത്തിന് ഇരിക്കട്ടെ എന്ന് പറയട്ടത് കേട്ടിട്ട് വിനായകൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് നന്ദിനി ഓടി വരികയാണ്. മനുഷ്യ, നിങ്ങൾ അറിഞ്ഞോ ചോദിക്കും. എന്ത്? ഞാനിവിടെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഈ സ്വത്തൊക്കെ അച്ഛൻ അമ്മേ അനാഥാലയത്തിലേക്ക് കൊടുക്കാൻ പോവാണ്. ഓ, അതാണ് ഇത്ര വലിയ കാര്യം. ഞാൻ അതല്ല, വിക്രമ വേദ ഇതുവരെ റൂമിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. അതിനെന്താ, ഞാൻ അവരെ റൂമിൽ ചെന്ന് തല്ലി പൊളിക്കണോ? അതാണോ നീ പറയുന്നത്? അതൊന്നുമല്ല മനുഷ്യ, അവരൊരുമിച്ചൊരു ജീവിതം തുടങ്ങിയിട്ടില്ല എന്നല്ലേ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഫസ്റ്റ് നൈറ്റ് ആയിട്ട് അവരൊരുമിച്ച് ഒരു ജീവിതം തുടങ്ങി കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. അതല്ല ഇത്ര നേരമായിട്ടും റൂമിൽ നിന്ന് വരാത്തത്? അല്ലാന്നുണ്ടെങ്കിൽ റൂമിൽ നിന്ന് എപ്പോഴേ എപ്പോഴേ വന്നേനെ അവർ എന്നൊക്കെ ചോദിക്കാനിട്ടോ. എടി, അതിനിപ്പോൾ നിനക്കെന്താ? അതൊന്നും എനിക്ക് സഹിക്കൂല. എനിക്ക് വേ നിനക്ക് വേദനയോട് കുശുമ്പാണെന്ന് നിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം. എടി, കുശുമ്പ് അസൂയൊക്കെ മനസ്സിലാണ് കൊണ്ടു നടക്കേണ്ടത്, എല്ലാം പുറത്തല്ല എന്ന് പറയട്ടോ. എന്നിട്ട് വിനായകൻ പറയുന്നുണ്ട്, അതെ വേദയ്ക്ക് വിക്രമും വിക്രത്തിന് വേദയും വിധിച്ചതാണെങ്കിലേ നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറയും. അവരൊരുമിച്ച് ജീവിക്കട്ടെ, അതങ്ങനെ പറ്റൂല. എനിക്ക് വേദയോട് തീർത്താ തീരാത്ത അസൂയും കുശുമ്പാണ് മനുഷ്യ, അത് മാറുന്നില്ല എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഇങ്ങനെ നോക്കാണ്. നീ അസൂയും കുശുമ്പൊക്കെ വെച്ച് നടന്നോ, ഈ സ്വത്തുക്കൾ പോകുന്ന കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അവിടെ ഒരു വേദയും വിക്രമും അവർ ജീവിച്ചോട്ടെ, നിനക്കെന്താ എന്ന് പറഞ്ഞിട്ട് വിനായകൻ നിൽക്കുകയാണേ. പിന്നീട് അച്ഛമ്മ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മനെ നോക്കി നിൽക്കുകയാണ് കമലയും മാഷും. അത്രയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.